The ജേർണലിസ്റ്റിലേക്ക്. ആറ്റക്കോയ തങ്ങൾ എന്ന പേരിൽ, പരിശുദ്ധ ഖുറാന്റെ പേരിൽ, ഇസ്ലാമിന്റെ പേരിൽ നാട്ടുകാരെ പറ്റിച്ച് പിരിവ് നടത്തി മേലനങ്ങാതെ സുഖിച്ച് ജീവിക്കുന്ന ഒരു കള്ള നാണയത്തെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ആറ്റക്കോയ തങ്ങൾ ലൈവിൽ വരുന്ന സമയത്ത് ഒരു സ്ത്രീ തൊട്ടപ്പുറത്തേക്ക് വരികയും തങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയും പിന്നെ കുറെ നിലവിളിയും ഒച്ചപ്പാടും കേൾക്കുകയും ചെയ്യുന്ന വീഡിയോ സഹിതം പുറത്തുവിട്ടുകൊണ്ട് ഞങ്ങൾ ആറ്റക്കോയ തങ്ങൾ ഇതിനൊരു വിശദീകരണം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആറ്റക്കോയ തങ്ങൾ ആ പെണ്ണിനെ കയറി പിടിക്കുകയും സ്ത്രീകളെ ചൂഷണം ചെയ്യുകയും ചെയ്യുകയാണ്, അല്ലെങ്കിൽ അത് ആറ്റക്കോയ തങ്ങൾ തെളിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇത് വലിയ തോതിൽ വൈറലാവുകയും ഏറ്റവും ഒടുവിൽ marunadan malayalee അടക്കമുള്ള യൂട്യൂബർമാർ ഇത് ഏറ്റെടുക്കുകയും കേരളം മുഴുവൻ വലിയ ചർച്ചയാവുകയും ചെയ്തു. അതായത് ആറ്റക്കോയ തങ്ങൾ പറയുന്ന പല കാര്യങ്ങൾക്കും യാതൊരു ലോജിക്കുമില്ല എന്ന് കേരളം ഒന്നടങ്കം പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികൾ ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. The journalist പുറത്തുവിട്ട വീഡിയോകൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യാൻ തുടങ്ങിയതോടെ ആറ്റക്കോയ തങ്ങളുടെ ചില അടിമകൾ, അടിമ ശിഷ്യന്മാർ നമ്മുടെ കമന്റ് ബോക്സിലടക്കം വന്നുകൊണ്ട് നമ്മളെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് തങ്ങളുപ്പാപ്പാൻ്റെ പേര് പറയാൻ നിനക്കെന്താണ് യോഗ്യത എന്നതടക്കമുള്ള നിരവധി കാര്യങ്ങളാണ്. അതുപോലെ ആറ്റക്കോയ തങ്ങൾ ചില വിശദീകരണ വീഡിയോകൾ കൊടുത്തു എന്നും അറിയാൻ കഴിഞ്ഞു. ഇയാളുടെ വീഡിയോകൾ വാർത്തയുടെ കാര്യത്തിനായി പരിശോധിക്കാൻ നോക്കുമെന്നല്ലാതെ തലയ്ക്കകത്ത് ആൾതാമസമുള്ള ഒരാളും ഇയാൾ പറയുന്ന തള്ളുകൾ കേട്ടിട്ട് തലകുലുക്കിയിരിക്കില്ല. കാരണം അത്രയും മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളുമാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, പൈസ സ്വർണമൊക്കെ എങ്ങനെ പിരിക്കാം പാവങ്ങളുടെ പേര് പറഞ്ഞ് എന്നതിൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇയാൾ. പ്രവാചകന്റെ പേരക്കുട്ടിയാണ്, അടുത്തയാളാണ്, ആൾ ദൈവമാണെന്നൊക്കെ പറയാതെ പറഞ്ഞും പറഞ്ഞും നേരിട്ട് പറഞ്ഞും ഒക്കെ ഇയാൾ നടത്തുന്നത് വലിയ ആത്മീയ ബിസിനസ്സാണെന്നേ, അതിലൊരു തർക്കവുമില്ല. ഇതിൻ്റെയൊക്കെ രേഖകൾ, എത്ര രൂപ വന്നു, എത്ര രൂപ പാവങ്ങൾക്ക് കൊടുത്തു, അതിൻ്റെ കണക്കുകളൊക്കെ ചോദിക്കുമ്പോൾ ഇയാൾ കിടന്ന് ഉരുളുകയാണ്. എന്തായാലും ഞങ്ങളുടെ വാർത്ത marunadan malayalee ഉൾപ്പെടെയുള്ള യൂട്യൂബർമാർ ഏറ്റെടുത്തതോടുകൂടി കൂടുതൽ ആളുകളിലേക്ക് ഈ തട്ടിപ്പിൻ്റെ വിവരങ്ങൾ എത്തുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഇപ്പോൾ ദാ ഇസ്ലാം മതവിശ്വാസികളായ പണ്ഡിതന്മാർ പോലും ഇയാൾക്കെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വരുന്നുണ്ട്. അത്തരത്തിൽ എനിക്ക് നിരവധി പ്രേക്ഷകർ അയച്ചു തന്ന ഒരു വീഡിയോ ഞാൻ സംപ്രേഷണം ചെയ്യുകയാണ്. അൻസാരി സൂരി ആലപ്പുഴ എന്ന് പറയുന്ന ഇസ്ലാം മതവിശ്വാസിയായ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലെ ഒരു പ്രമുഖ പണ്ഡിതന്റെ വാക്കുകൾ അല്ലെങ്കിൽ വീഡിയോ ആദ്യം പ്രേക്ഷകരൊന്ന് കാണുക. എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോകൾ കാണാം, വിഷയം കൂടുതൽ സംസാരിക്കാം.
മാഷാ അല്ലാ. ഷക്കിനത്തെ കുറച്ച് ദിവസം കണ്ടിട്ടില്ല.
കൊടുങ്ങല്ലൂർക്ക് പോയിക്കണോ?
എന്ത് പറഞ്ഞാലും നിങ്ങൾ നെറ്റില്ല എന്ന് പറയും. മാഷാ അല്ലാ, അള്ളാഹു റാഹത്താകട്ടെ.
ഷാജിദ, കൊടുങ്ങല്ലൂർക്ക് എപ്പോഴാ പോണ?
സജിന ഷാജി റാഹത്തല്ലേ?
പോയോ? കൊടുങ്ങല്ലൂർ പോയോ?
മുസ്തഫ മുത്തു ആണ് ചങ്ങളെ. ഇന്ന് ചേലമാൻ പെരുമാളിന്റെ നാട്ടിലാണ്, കൊടുങ്ങല്ലൂർ എന്ന് പറയപ്പെടുന്ന
എന്റെ ഗ്രൂപ്പിന്റെ അഡ്മിന്മാർ ഭാഗ്യം നൽകണമല്ല. ഒരുപാട് പേര് ഗ്രൂപ്പിലാക്കി ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. എന്നോട് പറയാറ്, തങ്ങളെ ഞങ്ങൾ പല ആളുകളോട് ഗ്രൂപ്പിലേക്ക് ചേരാൻ പറയുന്നുണ്ട്.
ഷബിന ഷമീർ കുഞ്ഞിക്കമ്മുക്ക റാത്തല.
പ്രിയപ്പെട്ട സ്നേഹജനങ്ങളെ, ഞാൻ ഈ തങ്ങളെ പരിഹസിക്കാനൊന്നും വന്ന ആളല്ല കേട്ടോ, നമ്മളതിന് യോഗ്യനുമല്ല. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ച ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത് മുസ്ലിം സഹോദരങ്ങളല്ല കേട്ടോ. ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്ന അക്ഷയ് എന്ന സഹോദര സമുദായത്തിൽപ്പെട്ട എൻ്റെ കൂട്ടുകാരുണ്ട്. അദ്ദേഹം ഏറെക്കാലമായി പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നു. നൈരന്തര്യമായി ഞാനുമായി വാട്സപ്പിൽ ബന്ധപ്പെടുന്ന ഒരാളാണ്. ഇസ്ലാമിന്റെ പലതരത്തിലുള്ള തത്വസംഹിതയും പരിശുദ്ധമായ ഇസ്ലാമിന്റെ ലീഡേഴ്സായിട്ടുള്ള പല ആളുകളുടെ നീതിബോധത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം കുറിപ്പുകൾ എഴുതി വായിച്ചതിൽ നിന്ന് എനിക്ക് സെൻഡ് ചെയ്യാറുണ്ട്. അദ്ദേഹം ഇന്ന് എനിക്ക് അയച്ചെന്ന വീഡിയോ ആണിത്. ഇതെന്നെ കാണിച്ചിട്ട് അദ്ദേഹം ചോദിക്കുന്നു, പടിഞ്ഞാറ് രാജ്യങ്ങളിലൊക്കെ മുസ്ലിം പണ്ഡിതന്മാർ, അതിൽ ഒന്ന് രണ്ട് ആളുകൾ എനിക്ക് ഉദാഹരണ സഹിതം കാണിച്ചു, ഈ കണ്ണിന്റെ ഉള്ളിൽ Tattoo ചെയ്ത് aliens ആകാൻ വേണ്ടി ജീവിക്കുന്ന അത്രയും തലച്ചോറ് നശിച്ചു പോയ ചിന്താവൈകല്യമുള്ള മനുഷ്യരെ പരിശുദ്ധ ഇസ്ലാമിന്റെ സൽപാന്തവിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവർ പിന്നീട് പ്രബോധകരായി മാറുന്ന, നമ്മുടെ ഹൃദയ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ഇൻസ്റ്റാഗ്രാം വീഡിയോ, അതിന്റെ ലിങ്ക് അദ്ദേഹം എനിക്ക് അയച്ചു തന്നു.
What has Islam changed the most in your life? My heart, My heart. My heart. Love. I just love myself. Only when you love yourself, you learn to love and live with others.
എന്നിട്ട് ഈ വീഡിയോ കൂടെ അയച്ചു തന്നിട്ട് എന്നെ ചോദിച്ചു, എന്താണ് നമ്മുടെ കേരളത്തിലെ മനുഷ്യരുടെ അവസ്ഥ എന്ന് ചോദിച്ചു. സത്യത്തിൽ അദ്ദേഹത്തിന്റെ പരിമിതമായ അറിവാണ്. കേരളത്തിലെ മുഴുവൻ പണ്ഡിതന്മാരും ഈ രൂപത്തിലല്ലല്ലോ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസ വിപ്ലവം നമ്മുടെ കേരളത്തിലെ പണ്ഡിതന്മാർ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കെല്ലാം സുപരിചിതമാണ്. അതിനൊക്കെ അപ്പുറം ഞാനൊരു കാര്യം നിങ്ങളെ മനസ്സിലാക്കി തരികയാണ്, നിങ്ങളുടെ ഈമാൻ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പറയാം. നിങ്ങൾ എൻ്റെ കയ്യിരിക്കുന്ന പുസ്തകം കണ്ടോ? മനുഷ്യനും മതവും എന്ന പുസ്തകമാണ്. ഇതിന്റെ രചയിതാവ് ബഹുമാനപ്പെട്ട പി എം കെ ഫൈസി ഉസ്താദ്, മർക്കസിലെ മുൻ മുദരിസായിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അറുപതോ എഴുപതോ വർഷത്തെ ഹ്രസ്വമായ ജീവിത കാലയളവ് കൊണ്ട്, തന്റെ ജീവിതം കൊണ്ടും താൻ പഠിച്ച പരിശുദ്ധമായ ഇസ്ലാമിന്റെ വൈവിധ്യമാർന്ന ദൃഢമായ ആശയങ്ങൾ സരളവും സമ്പൂർണമായി ജനങ്ങളിലേക്ക് പങ്കുവച്ചപ്പോൾ രണ്ടായിരത്തിലധികം ആളുകൾക്കാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മധു പകരാനുള്ള വഴി ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരുക്കി കൊടുത്തത്. രണ്ടായിരത്തിലധികം ആളുകൾ പരിശുദ്ധ ഇസ്ലാമിന്റെ ഭാഗമായി എന്നുള്ളതാണ്. നമ്മൾ ആരെങ്കിലും അതൊക്കെ അറിഞ്ഞിട്ടുണ്ടോ? ഞാനിത് പറഞ്ഞത് പണ്ഡിതന്മാരുടെ ജീവിതവും ലക്ഷ്യവും എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് കുറഞ്ഞ കാലയളവ് കൊണ്ട് പഠിപ്പിച്ചു പോയ ഒട്ടേറെ മഹാരഥന്മാരായ ആളുകൾ നമുക്കുണ്ട്. അവർക്കിടയിൽ അവരുടെ ഓർമ്മകൾ നമുക്ക് നിലനിൽക്കുമ്പോഴാണ് ഇത്തരം വീഡിയോസുകൾ നമുക്ക് മുമ്പിൽ വരുന്നത്. ഒരർത്ഥത്തിൽ നമ്മൾ ഉത്തരമില്ലാതെ സ്തബ്ധരായി പോകാറുണ്ട്. മറ്റ് സമുദായക്കാർ ചോദിക്കുന്ന പോലെ എന്താണ് ഇസ്ലാം എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇസ്ലാം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ അവർ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ, അഡ്മിൻ സ്ഥാനത്ത് നിൽക്കുന്ന ജമീലാത്താക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന, ഇന്ന് ആയിരം പേരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർത്ത സുൽഫത്ത് താത്താക്ക് വേണ്ടി നിരന്തരമായ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന, ഉറുമ്പ് കയറിയാലും കടന്നു മൂത്രമൊഴിച്ചാലുള്ള ദിക്റുകൾ, ഇതൊക്കെയാണ് ഇസ്ലാമെന്ന് മറ്റ് സഹോദരങ്ങൾ മനസ്സിലാക്കി പോവുകയാണ്. എന്തിനേറെ അവർ ഊറിച്ചിരിക്കുകയാണ്. ഇത്തരം വീഡിയോ വരുമ്പോൾ ഉറുമ്പ് കയറിയാലും കിടന്ന് മൂത്രമൊഴിക്കുന്നവനും എന്ത് ചെയ്യണമെന്ന തരത്തിലുള്ള അധികാറുകളൊക്കെ പഠിപ്പിക്കുന്ന തരത്തിലേക്ക് പോയി. അതൊന്നും വേണ്ട എന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ നിങ്ങളെ കേൾക്കാൻ തത്സമയം ഒരു ലക്ഷം ആളുകളൊക്കെ ഉണ്ടാകും അല്ലേ? നമ്മളൊരു സ്ഥലത്തൊരു പഞ്ച ഒരു പഞ്ചായത്ത് ഗ്രൗണ്ടിൽ പരിപാടി വെച്ചാൽ ഏറ്റവും കൂടുതൽ ആയിരം പേര് പങ്കെടുത്തെന്ന് വിചാരിക്കുക. എത്ര രൂപ ആയിരം കസേരൊക്കെ ചിലവാകും, സ്റ്റേജ് മൈക്കൊക്കെ അല്ലേ? എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റീചാർജ് ചെയ്താൽ തത്സമയം നിങ്ങളുടെയൊക്കെ മുമ്പിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇരിക്കുകയാണ്. ആ മനുഷ്യർക്ക് നിങ്ങൾ ദിക്റും സ്വലാത്തും ഒക്കെ ചെല്ലിക്കുന്നതോടൊപ്പം തന്നെ എന്താണ് ഇസ്ലാം, എന്താണ് ഇസ്ലാമിന്റെ വ്യത്യസ്തത, മതം മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ എന്താണ്, മതം ഉൾക്കൊള്ളുന്നവനിക്കുണ്ടാകുന്ന പരിവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങി പരിശുദ്ധമായ ഇസ്ലാമിന്റെ വൈവിധ്യ നീതിബോധ തലങ്ങളെയൊക്കെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്താൽ അവർക്ക് അള്ളാഹുവിന്റെ ദീൻ ഹക്കായിട്ട് മനസ്സിലാവൂലേ? ഈ അറിഞ്ഞു വിശ്വസിക്കുക എന്നുള്ളത് അറിയാതെ വിശ്വസിക്കുന്നതിനേക്കാൾ മാധുര്യമാണ്. പല ആളുകൾക്കും അറിയത്തില്ല ഇസ്ലാം എന്താണെന്ന് മനസ്സിലാകാത്ത അനേകായിരം മനുഷ്യർ. അവർ നിങ്ങളിങ്ങനെ ബിർബിർ ബിർബിർ എന്ന് ചെല്ലിക്കുന്നതിന് പകരം അത് ചെല്ലിക്കുന്നതോടൊപ്പം തന്നെ ആളുകൾക്ക് ഇസ്ലാം എന്താണെന്ന് കൂടി പഠിപ്പിച്ചു കൊടുത്താൽ എത്ര രസമായിരിക്കും. പടിഞ്ഞാറ് രാജ്യങ്ങളിലുള്ള ആയിരക്കണക്കിന് മനുഷ്യർ പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരുമ്പോൾ കേരളത്തിന്റെ മണ്ണിൽ ഇസ്ലാം പരിഹാസ്യ കഥാപാത്രമായി മാറുന്നതിന്റെ കാരണം എന്തറിയോ? ഇത് ഇതൊക്കെയാണ്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ തങ്ങളെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറം നമ്മൾ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെങ്ങന്മാർ ഇത്തരം കാര്യങ്ങൾക്ക് ഇരുന്നു കൊടുക്കുന്നു എന്നുള്ളതാണ് അവരുടെയൊക്കെ വിജയം. നമ്മൾ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്ത് പലതരത്തിലുള്ള പ്രതിഭകളുണ്ട്. ആ പ്രതിഭകളെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ആ മാർക്കറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അതിന്റെ ഉപഭോക്താക്കൾ വേണം. അതിന്റെ ഉപഭോക്താക്കളാരാ? എന്റെയും നിങ്ങളുടെയൊക്കെ ഭാര്യമാര്. അപ്പൊ അവരെ നിങ്ങൾ നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം കച്ചവടം പൂട്ടി പോകുന്നുള്ളതാണ്. അതിനപ്പുറം അദ്ദേഹത്തെ പരിഹസിച്ചും ട്രോളിയും ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകൾക്ക് അവരുടെ കയ്യിലുള്ള പ്രതിഭകൾ മാർക്കറ്റാക്കും. ആ മാർക്കറ്റ്, ആ സാധനം ജനങ്ങളിലേക്ക് വെക്കുമ്പോൾ അത് ദായകമാകുമെന്ന് ഉപഭോക്താക്കൾക്ക് സ്വീകരിക്കാൻ ആളുണ്ട് എന്ന് കച്ചവടക്കാരന് ബോധ്യപ്പെടുമ്പോഴാണ് അയാൾ വീണ്ടും ആവേശം കൊണ്ട് ആവേശം കൊണ്ട് അതിൽ തിമിർക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ പിൻവലിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ ശൂന്യമാകും. നിങ്ങൾ മതം പറയൂ, മനുഷ്യരെ മനുഷ്യരാക്കി തീർക്കും.
നോക്കുക, കൃത്യമാണ് കാര്യങ്ങൾ. ഇതിനപ്പുറം വേറൊന്നും പറയാനില്ല. ഇത് തട്ടിപ്പാണ്, നാട്ടുകാരെ സമുദായ വിശ്വാസികളെ ഒക്കെ പറ്റിക്കലാണ് എന്ന് അൻസാരി സുഹരി ആലപ്പുഴ കൃത്യമായി പറയുന്നുണ്ട്. ആത്മീയ മുട്ടിയ റസീന താത്തമാരും ആപ്പിലാക്കുന്ന ഓൺലൈൻ കച്ചവടക്കാരും മതത്തെ നാണം കെടുത്തുന്നവർ അറിയുക, ഇത് P K P M K Faizy ജീവിച്ചു കടന്നുപോയ മണ്ണാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയുള്ള നിരവധി വീഡിയോകൾ ഈ ആത്മീയ തട്ടിപ്പുകാർക്കെതിരെ, ഇസ്ലാം മതവിശ്വാസികളെ പറ്റിച്ച് തിന്നുന്നവർക്കെതിരെ, മേലനങ്ങാതെ പരിശുദ്ധ ഖുർആന്റെ പേര് പറഞ്ഞ്, പ്രവാചകന്റെ പേര് പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച്, ഇസ്ലാം മതവിശ്വാസികളെ പറ്റിച്ച് ജീവിക്കുന്നവർക്കെതിരെ നിരവധി മതപണ്ഡിതന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി എനിക്ക് അയച്ചു തന്ന, അതായത് നിരവധി പേർ എനിക്കിതുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ അയച്ചു തരുന്നുണ്ട്.
അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വീഡിയോ കൂടി ഞാൻ കാണിക്കാം. അതായത് ഇയാൾ തങ്ങളാണ്, സയ്യിദ് ആറ്റക്കോയ തങ്ങൾ എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ വഴിയെ പോകുന്ന എല്ലാവർക്കും കിട്ടുന്ന ഒരു പേരല്ല അല്ലെങ്കിൽ പദവിയല്ല ഈ തങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ ഇയാൾക്ക് ഈ തങ്ങൾ എന്ന പേര് സ്വന്തം പേരിനൊപ്പം ഉപയോഗിക്കാനുള്ള യാതൊരു റൈറ്റുമില്ല എന്നാണ് മതപണ്ഡിതർ വ്യക്തമാക്കുന്നത്. ലോകത്തുള്ള എല്ലാ ഭാഗത്തും താമസിക്കുന്ന തങ്ങൾ കുടുംബങ്ങൾക്ക് രേഖകളുണ്ട്. അങ്ങനെയുള്ള ഒരു തെളിവും ആറ്റക്കോയ തങ്ങൾക്കില്ല എന്നതടക്കമുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയുന്നത് കേൾക്കുക.
ആലുൻ നബി അല്ലെങ്കിൽ ആലു യാസീൻ എന്നൊക്കെ നബി കുടുംബത്തെക്കുറിച്ച് പരാമർശിക്കപ്പെടാറുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തും ഈ പറഞ്ഞ സയ്യിദ് കുടുംബങ്ങളുണ്ട്. ഇപ്പോഴത്തെ മക്കയും മദീനയും ഉൾപ്പെടുന്ന ഹിജാസിൽ നിന്നും, അതുപോലെ തന്നെ യമനിലെ ഹലർമോത്തിൽ നിന്നും, അതുപോലെ തന്നെ ഇറാഖിൽ നിന്നുമൊക്കെയാണ് സയ്യിദ് കുടുംബങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും എത്തിച്ചേരുന്നത്. ഓരോ നാട്ടിലും എത്തിയ സയ്യിദുമാരുടെയോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട മറ്റുള്ള പേരുകളോ ആണ് ആ കുടുംബത്തെ അവിടെ അറിയപ്പെടാൻ വേണ്ടി ഉപയോഗിക്കപ്പെടാറുള്ളത്. നമുക്കതിനെ വേണമെങ്കിൽ ഗോത്രങ്ങൾ എന്ന് വിളിക്കാം. ജമലുൽ ലൈലി, ജിഫ്രി, ബാ അലവി, ബാഫക്കി, ഹൈദറൂസി, അതുപോലെ തന്നെ ഹാദി, അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് കുടുംബമായ ഷിഹാബ് കുടുംബം, ഇങ്ങനെയുള്ള തങ്ങൾ കുടുംബങ്ങൾ, കബീലകളാണ് നമുക്കിടയിൽ സുപരിചിതമായിട്ടുള്ളത്. ഈ പറഞ്ഞ കബീലകളിൽ അധികവും യമനിലെ ഹദറമൂത്തിൽ നിന്ന് തന്നെ വന്നവയാണ്. എന്നാൽ നമ്മൾ ബുഖാരി തങ്ങന്മാർ എന്ന് പറയാറുള്ളവർ റഷ്യയിലെ ബുഖാറയിൽ നിന്ന് വന്നവരാണ് എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. എന്തായാലും തങ്ങൾ കുടുംബങ്ങളുണ്ട്. അഹ്ലുബൈത്തിനെ കുറിച്ച് തങ്ങൾ എന്ന് പ്രയോഗിക്കുന്നവരാണല്ലോ മലയാളികളായ നമ്മൾ. താങ്കൾ എന്ന ബഹുമാനത്തോടെയുള്ള പ്രയോഗത്തിൽ നിന്നാണ് തങ്ങൾ എന്ന പദം ഉപയോഗിച്ചു തുടങ്ങിയത് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ സംസാര ഭാഷയായ മലായ, ആ മലായയിൽ നിന്നുള്ള തുങ്ങുൾ എന്ന പദത്തിൽ നിന്നാണ് തങ്ങൾ ഉണ്ടായത് എന്ന വിലയിരുത്തലാണ് ശരി എന്നാണ് മനസ്സിലാകുന്നത്. ഈ പറഞ്ഞ അഹ്ലുബൈത്തിനെ അഥവാ തങ്ങന്മാരെ പ്രത്യേകം ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ് മുസ്ലിങ്ങൾ. അതിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയുമുണ്ട്. കേരളക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കിടയിലെ മിക്ക സയ്യിദ് കുടുംബങ്ങളും ജനങ്ങളുടെ ആത്മീയ കാര്യങ്ങളിൽ ഇടപെടുന്നവരാണ്. ആത്മീയ ചികിത്സ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ജനങ്ങൾക്ക് ആത്മീയമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നവരുമാണ് തങ്ങന്മാരിൽ അധിക പേരും. സയ്യിദ് കുടുംബത്തിന് കിട്ടുന്ന ഈ ഒരു ആദരവും ബഹുമാനവും പരിഗണനയും ഒക്കെ കണ്ട് അതേ വേഷം കെട്ടി അനർഹമായത് ജനങ്ങളിൽ നിന്ന് പിടിച്ചു വാങ്ങുന്ന ആളുകൾ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. മുൻകാലത്തെ അപേക്ഷിച്ച് അത്തരം കപട വേഷധാരികൾ ഇപ്പോൾ കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് വ്യക്തമായ ഒരു കാരണവുമുണ്ട്. അവിടെയും ഇവിടെയുമൊക്കെയായി ഒറ്റപ്പെട്ട് ജീവിച്ചിരുന്ന തങ്ങൾ കുടുംബങ്ങൾ ഇപ്പോൾ സംഘടിക്കപ്പെട്ടിട്ടുണ്ട്. അഥവാ ഓരോ കബീലകൾ വേർതിരിച്ചും അല്ലാതെയുമൊക്കെയായുള്ള കോർഡിനേഷനുകൾ ഇന്ന് തങ്ങന്മാർക്കിടയിൽ നിലവിലുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരം കോർഡിനേഷനുകൾ കൊണ്ട് തങ്ങൾ കുടുംബത്തിലെ പ്രയാസം അനുഭവിക്കുന്നവരെ കണ്ടെത്താനും അവരെ സഹായിക്കാനും മറ്റുമൊക്കെ കഴിയുന്നുണ്ട്. പക്ഷേ അതിലേറെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ വ്യാജ തങ്ങൾ വിലാസത്തിൽ വിലസുന്ന ആളുകൾ, അവരെ തിരിച്ചറിയാനും അത് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാനും കഴിയുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ജമലുൽ ലൈലി കുടുംബമാണ് എന്ന് പറയുകയും തങ്ങൾ വേഷം ചമഞ്ഞ് ആത്മീയ മജ്ലിസുകൾ നടത്തി അവസാനം പിടിക്കപ്പെടുകയും ചെയ്ത സംഭവം പാലക്കാട് ജില്ലയിലെ ഒരു ഭാഗത്ത് നടന്നത് അനുഭവമുണ്ട്. ഒരിടത്ത് നിന്ന് പിടിക്കപ്പെട്ടാൽ ഇത്തരം ആളുകൾ മറ്റൊരിടത്ത് പൊന്തുന്ന രീതിയാണ് സാധാരണ കണ്ടുവരാറുള്ളത്.
ഇപ്പോൾ ഇത് പറയാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സ്വർഗത്തിലേക്കുള്ള പാത അല്ലെങ്കിൽ നൂറെ ഹബീബി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു മജ്ലിസിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു മുൻധാരണയോടെ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടാകും. അവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരു സയ്യിദിനെ സയ്യിദ് അല്ലാതാക്കാനുള്ള ശ്രമമല്ല ഇവിടെ നടക്കുന്നത്. മറിച്ച് അങ്ങനെ ഒരു ആരോപണം വളരെ വ്യക്തമായ സോഴ്സുകളിൽ നിന്ന് നേരിടേണ്ടി വരുമ്പോൾ അത്തരം മജ്ലിസുകളുടെ കൈകാര്യകർത്താക്കളായ ആളുകൾ അതിലെ തെറ്റും ശരിയും സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യേണ്ടി വന്നത്.
നോക്കുക, ഇതിൽ നിന്ന് തന്നെ ഈ ആറ്റക്കോയ തങ്ങളുടെ തട്ടിപ്പുകൾ അടപടലം പൊളിയുകയാണ്. ഇയാൾ എൻ്റെ വീഡിയോയ്ക്ക് ബദലായി അല്ലെങ്കിൽ മറുപടിയായി ചെയ്തൊരു വീഡിയോയുടെ ഒരു ഭാഗം ഞാൻ കണ്ടിരുന്നു. അതിൽ ഇയാൾ പറയുന്നത്, ഞാൻ ഡോക്ടറാണെന്ന് പറയുന്നില്ല, യുനാനിയാണെന്ന് പറയുന്നില്ല, ചികിത്സിക്കുമെന്ന് പറയുന്നില്ല, ഞാൻ തങ്ങളാണെന്നൊക്കെ പറയുന്ന പല ഭാഗങ്ങൾ. ഇപ്പോൾ ഇതിൽ രണ്ട് രേഖകൾ കാണിക്കാം. ഒന്ന്, ഇയാൾ തന്നെ പടച്ചു വിട്ടിട്ടുള്ള, ഇയാൾക്ക് വേണ്ടി പടച്ചു വിടപ്പെട്ടിട്ടുള്ള ഒരു ഒരു രേഖയാണ്, ഒരു നോട്ടീസാണ്. അതിൽ പറയുന്ന നോക്കുക, യുനാനി ചികിത്സയും അസ്മാ ചികിത്സയും ഖുറാൻ ചികിത്സയും. അതിൻ്റെ അടിയിൽ ഇയാളുടെ പേരാണ് വെച്ചിരിക്കുന്നത്, ഹക്കീം സയ്യിദ് ഹമീദ് ആറ്റക്കോയ തങ്ങൾ ജമുൽ ജമലുല്ലൈലി എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ തന്നെ അടിച്ചിറക്കിയ അയാളുടെ പരിപാടിക്ക് വേണ്ടി ഇറക്കിയ നോട്ടീസ്. ഇതിൽ ഇയാൾ അവകാശപ്പെടുന്നുണ്ട് ചികിത്സ നൽകുന്നുണ്ട് എന്ന്. അതോടുകൂടി അയാളുടെ ഒരു വാദം പൊളിഞ്ഞു. രണ്ടാമത് നോക്കുക, ഓൾ കേരള ജമലുല്ലൈലി സദത്ത് അസോസിയേഷൻ്റെ വാർത്താക്കുറിപ്പാണ്. പാലക്കാട് ജില്ലയിലെ മേലെ കൊടക്കാട് താമസിക്കുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രത്യക്ഷപ്പെടുന്ന വ്യക്തിയെ നേരിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയ അടിസ്ഥാനത്തിൽ അദ്ദേഹം ജമലുല്ലൈലി ഖബീല അല്ലെന്നും ജമലുല്ലൈലി കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലെന്നും അന്വേഷണ സംഘത്തിന് വ്യക്തമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അവരിറക്കിയ വാർത്താക്കുറിപ്പ് അതും വായിക്കുക. അപ്പോൾ ഇയാൾ പറയുന്ന അവകാശവാദങ്ങൾക്കൊന്നും ഒരു കഴമ്പുമില്ല, ഒരു അടിസ്ഥാനവുമില്ല. ആറ്റക്കോയ തങ്ങളുടെ നുണകളുടെ കോട്ട പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇപ്പം ഞങ്ങൾ ആ തുടക്കം മുതലേ ഞങ്ങൾ ഏതാണ്ട് ഒരു മാസമായി ഇതിന് പിറകെയുണ്ട്. പല അന്വേഷണങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം, the ജേർണലിസ്റ്റിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ, ഇയാൾ സ്വർണം വാങ്ങുന്നത്, അതുപോലെ തന്നെ ആളുകളിൽ നിന്ന് സ്വർണം വാങ്ങുന്നത്, അതുപോലെ തന്നെ സ്ത്രീധനം നിർബന്ധിച്ച് അങ്ങോട്ട് കൊടുക്കുന്നത്, കുട്ടികളെ വെച്ച് പൈസ പിരിക്കുന്നു, പിന്നെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു, ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞ് വിശ്വാസികളെ പറ്റിക്കുന്നു, സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നു. പല സ്ത്രീകളുടെയും വോയിസ് മെസ്സേജുകൾ, പ്രതികരണങ്ങളൊക്കെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, ഇയാളെക്കുറിച്ച് എന്തൊക്കെ വിവരങ്ങൾ നിങ്ങളുടെ പക്കൽ ലഭ്യമായിട്ടുണ്ടോ അതൊക്കെ ഞങ്ങളെ അറിയിക്കുക. വരും ദിവസങ്ങളിൽ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. എന്തായാലും Marunadan Malayaleeയിലെ യൂട്യൂബർ സാജൻ ഷ്കരിയെ അടക്കം ഈ വീഡിയോ ഞങ്ങൾ പുറത്തുവിട്ട തെളിവുകൾ അതേപടിയെടുത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതൊക്കെ സമൂഹം കൂടുതൽ കൂടുതൽ ഇയാളെക്കുറിച്ച് തിരിച്ചറിയുന്നു എന്നതിൻ്റെ അടയാളം കൂടിയായി കാണേണ്ടതുണ്ട്. മറ്റു പല മാധ്യമങ്ങളും, പല ഓൺലൈൻ മാധ്യമങ്ങളും ഇപ്പോൾ ഈ വിഷയത്തിൽ ആറ്റക്കോയ തങ്ങളുടെ ദുരൂഹമായ ഇടപാടുകൾക്കെതിരെ രംഗത്ത് വന്ന് തുടങ്ങിയിരിക്കുന്നു. ഇസ്ലാം മതവിശ്വാസികൾ രംഗത്ത് വരുന്നുണ്ട്. ഇസ്ലാം മതത്തിലെ നിരവധി പണ്ഡിതന്മാർ തന്നെ ഇയാൾക്കെതിരെ ശക്തമായ നിലപാടുമായി ഇയാൾ നടത്തുന്ന തട്ടിപ്പാണ്, ഓൺലൈൻ കച്ചവടമാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഇതെല്ലാം ദ ജേർണലിസ്റ്റിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി ഉണ്ടായതാണ് എന്നതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ആറ്റക്കോയ തങ്ങളോട് പറയാനുള്ളത്, ഉയരുന്ന ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇതുവരെ നടത്തിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? അതിനെത്ര രൂപ നിങ്ങൾക്ക് വന്നു? അതെത്ര രൂപ നിങ്ങൾ ചെലവഴിച്ചു? ഇതൊക്കെ അക്കൗണ്ടഡ് ആണോ? ഇതിനൊക്കെ നിങ്ങൾ ടാക്സ് അടയ്ക്കുന്നുണ്ടോ? നിങ്ങളുടെ ട്രസ്റ്റിൻ്റെ രജിസ്ട്രേഷൻ വിവരങ്ങൾ എന്താണ്? ഈ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ എന്തൊക്കെയാണ്?
നിങ്ങൾ ഏറ്റവും ഒടുവിൽ ഒരു സമൂഹ വിവാഹം നടത്തി റിപ്പോർട്ടർ ടി വിയുടെ എം ഡി അടക്കമുള്ളവരെ ക്ഷണിച്ചു. പക്ഷേ ഒരൊറ്റ പ്രമുഖരും നിങ്ങളുടെ പരിപാടിയിൽ വന്നില്ല. എന്തുകൊണ്ടാണ് അവർ ആ പരിപാടിയിൽ പങ്കെടുക്കാതെ പോയത്? അതിനുൾപ്പെടെയുള്ള വിശദീകരണം അടുത്ത വീഡിയോയിൽ ഹമീദ് ആറ്റക്കോയ തങ്ങൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആധാർ കാർഡിൽ വെറും ഹമീദ് എന്നു പേരുള്ള ഹമീദ് നൽകുമെന്ന് വിചാരിക്കുന്നു. ഇനി അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ, അദ്ദേഹത്തിൻ്റെ പുറകെ അദ്ദേഹം വലിയ ദൈവമാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ ഒന്നാലോചിക്കുക. നിങ്ങൾ ഞങ്ങൾക്ക് നേരെ ആരോപണശരങ്ങൾ ഉന്നയിക്കും തോറും, ഓരോ കമൻറ്റുകൾ വരും തോറും ആറ്റക്കോയ തങ്ങൾക്ക് എതിരെയുള്ള തെളിവുകൾ കൂടുതൽ കൂടുതലായി ശേഖരിക്കാനുള്ള ഞങ്ങളുടെ അന്വേഷണത്വര വർദ്ധിക്കുകയാണ്. എന്തായാലും ആറ്റക്കോയ തങ്ങൾ എന്ന ഒരു ദൈവിക ബിംബം, അതായത് സ്വയം പ്രഖ്യാപിത ആൾ ദൈവം എന്നൊക്കെ പറയാവുന്ന ലെവലിൽ നിന്നിരുന്ന ഒരാൾ, അയാൾക്കെതിരെ ഇസ്ലാം മത വിശ്വാസികൾ തന്നെ രംഗത്തെത്തുന്നു.